നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും സർവീസുകൾ റദ്ദാക്കിയിരിക്കുകയാണ് ഒമാൻ എയർ. ഫെബ്രുവരി 29-ാം തീയതി വരെയുള്ള വിവിധ സർവീസുകളാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. ബോയിങ് 737 മാക്സ് വിമാന സർവീസുകൾ നിർത്തിവെച്ചതിനെ തുടർന്നാണ് വിവിധ സർവീസുകൾ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്താണ് ഫെബ്രുവരി 29 വരെ ഒമാൻ എയർ ഇന്ത്യയിലേക്ക് അടക്കമുള്ള 700-ലധികം സർവീസുകൾ റദ്ദാക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒമാൻ സിവിൽ ഏവിയേഷൻ പബ്ലിക് അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. യാത്രക്കാർക്ക് ബദൽ സംവിധാനങ്ങൾ സ്വീകരിച്ചതായി ഒമാൻ എയർ അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ട യാതൊരു സാഹചര്യവും ഇപ്പോൾ നിലവിലില്ല. കൊറോണ വൈറസ് ബാധയുടെ പശ്ചാത്തലത്തിൽ ചൈനയിലേക്കുള്ള സർവീസുകൾ പൂർണ്ണമായും ഒമാൻ എയർ നേരത്തെ തന്നെ നിർത്തിവെച്ചിരുന്നു. ഫെബ്രുവരി 3-ാം തീയതി മുതലാണ് സർവീസുകൾ ഒഴിവാക്കിയത്. പുതിയ അറിയിപ്പുകൾ ഉണ്ടാകുന്നതുവരെ ഒരു സർവീസും ഉണ്ടാകില്ലെന്നാണ് ഒമാൻ എയർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സിവിൽ ഏവിയേഷൻ വിഭാഗവുമായി സഹകരിച്ചാണ് ഈ നടപടി എന്നതും ശ്രദ്ധേയമാണ്. മേഖലയിലെ വിവിധ വിമാന കമ്പനികൾ ഇതിനോടകം തന്നെ സർവീസുകൾ അവസാനിപ്പിച്ചിരുന്നു. ഇപ്പോൾ ദില്ലി, മുംബൈ, കൊളംബോ, ജയ്പൂർ ഉൾപ്പെടെ 20ഓളം റൂട്ടുകളിലേക്കുള്ള സർവീസുകളാണ് ഒമാൻ എയർ റദ്ദാക്കുന്നത്. ഇതിനു പുറമെ മസ്കറ്റിൽ നിന്നും മനാമ, മദീന, സലാല, ഏതൻസ് എന്നിവിടങ്ങളിലേക്കുമുള്ള വിമാന സർവീസുകളെയും റദ്ദാക്കൽ കാര്യമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. ഫെബ്രുവരി 29-ാം തീയതി വരെയുള്ള കാലയളവിൽ ഒമാൻ എയറിൽ ടിക്കറ്റ് മുൻകൂട്ടി വാങ്ങിയ യാത്രക്കാർക്ക് ഇതര മാർഗം വിമാന കമ്പനി അധികൃതർ ക്രമീകരിച്ചു കഴിഞ്ഞു. ഇതിനായി ഒമാൻ എയർ വിമാന കമ്പനിയുടെ കോൾ സെന്ററുമായി ബന്ധപ്പെടണമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. 2019 മാർച്ച് 10-ന് ഇത്യോപ്യയിൽ ബോയിങ് 737 മാക്സ് 8 വിമാനം തകർന്നു വീണ് 157 പേർ മരിച്ച സംഭവത്തിന് ശേഷമാണ് ഒമാൻ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ സർവീസുകൾ റദ്ദാക്കി ബദൽ സംവിധാനങ്ങൾ ഒരുക്കി രംഗത്തെത്തിയിരിക്കുന്നത്. മാക്സ് 8 നിരയിലെ 5 വിമാനങ്ങളാണ് ഒമാൻ എയറിന് ഉണ്ടായിരുന്നത്. ഇതിനകം വിവിധ രാജ്യങ്ങളിലായി ഏകദേശം 400ഓളം ബോയിങ് 737 മാക്സ് 8 വിമാനങ്ങൾ സർവീസുകളിൽ നിന്ന് പിൻവലിച്ചതായിട്ടാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്ന വസ്തുത. മുമ്പ് ഡിസംബർ 31 വരെ ഒമാൻ എയർ 424ലധികം സർവീസുകൾ റദ്ദാക്കിയിരുന്നു. യാത്രക്കാരുടെ സുരക്ഷയും ക്ഷേമവും കണക്കിലെടുത്താണ് അന്നും ഒമാൻ സിവിൽ ഏവിയേഷൻ പബ്ലിക് അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇത്തരത്തിൽ സർവീസുകൾ റദ്ദാക്കിയത്. അന്നും കൃത്യമായി തന്നെ യാത്രക്കാർക്ക് ബദൽ സംവിധാനം ക്രമീകരിക്കുമെന്ന് വിമാന കമ്പനി അറിയിക്കുകയും അത് ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് Mumbai, Dubai, Bahrain, Riyadh, Kathmandu, Karachi, Athens, Jaipur, Colombo, Dammam, Moscow, Tehran, Kuwait, Bangalore, Doha എന്നീ പാതയിലുള്ള സർവീസുകളാണ് റദ്ദാക്കിയിരുന്നത്. അതേസമയം ഈ കാലയളവിൽ ഒമാൻ എയർ വിമാനങ്ങളിൽ യാത്രക്കാർക്കായി ടിക്കറ്റ് വാങ്ങിയ യാത്രക്കാർക്ക് ചെന്നു ചേരേണ്ട സ്ഥലത്ത് എത്തിച്ചേരാനുള്ള സമാന്തര മാർഗം ഒരുക്കിയിട്ടുണ്ടെന്ന് വിമാന കമ്പനി അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും വിമാന കമ്പനിയുടെ കോൾ സെന്ററുമായി ബന്ധപ്പെടണമെന്ന് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്ന വസ്തുത. News desk, Pravasi Malayali.